കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Nation First ഇൽ പോയ ഒരു വീഡിയോയിൽ ജോർജ് ജോസഫ് സാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലാണ് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഗോൾഡിന്റെ ശേഖരമുള്ളതെന്ന്. എന്നിട്ടും ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഗോൾഡിന് വില വരുന്നതും ഇന്ത്യയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ 74,000 രൂപയോളമാണ് ഗോൾഡ് റേറ്റ് വരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്രത്തോളം ശേഖരമുള്ള ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇത്രയും വില വരുന്നത്?
ഹർഷ, നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് പല ആൾക്കാരും ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു ഏരിയയാണ് ഈ ഗോൾഡ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി കേരളത്തിനകത്ത് നമ്മൾ എല്ലാവരും എന്താ പറയുക, ഡെയിലി ഗോൾഡ് വാങ്ങിക്കാൻ പറ്റിയാൽ ഏറ്റവും സന്തോഷമെന്ന് കാണപ്പെടുന്നവരാണ്. ഈ ഗോൾഡിന്റെ ശേഖരം ഏറ്റവും കൂടുതലുള്ളത് പലരും പറയുന്നത് യുഎസിലാണ്. ഫെഡറൽ എന്താ പറയുക, ബാങ്ക്സും ഫെഡറൽ സ്റ്റോക്സും ഒരുപാട് പല പല ഏരിയാസ്, ഈവൻ പല പ്രൊവിൻസിലുണ്ട്. കാലിഫോർണിയ, സാൻ ഫ്രാൻസിസ്കോ, അതുപോലെ തന്നെ ടെക്സാസ്, പലതും പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. സോ ഏറ്റവും കൂടുതൽ ഗോൾഡിന്റെ നിധി ശേഖരം, ഗോൾഡിന്റെ എക്കോണമി ഏറ്റവും കൂടുതലുള്ളത് യുഎസ് തന്നെയാണെന്നാണ് എല്ലാവർക്കും അറിയാവുന്നുള്ളത്.
അതെ,
പക്ഷേ പല സാമ്പത്തിക വിദഗ്ധന്മാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും നല്ലൊരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു നമ്മൾ കണ്ടതിൽ ഏറ്റവും നല്ല ഒരു സാമ്പത്തിക വിദഗ്ധൻ. ഇതുപോലെ ഒരുപാട് പേര് നമ്മളോട് പറയുമ്പോഴും പക്ഷെ ഇന്ത്യക്കകത്തുള്ള ഹൗസ് ഗോൾഡ് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അസറ്റ് മേ ബി ഇന്ത്യയിലായിരിക്കാം. കാരണം ഇന്ത്യയിൽ ഓരോ വീട്ടിലെയും ഹൗസ് ഗോൾഡ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. സി, എൻ്റെ വീട്ടിലെ ഗോൾഡ് നിങ്ങൾക്ക് മെഷർ ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
നിങ്ങളുടെ വീട്ടിലെ ഒരിക്കലും എനിക്കും പറ്റില്ല. സോ അപ്പം ഗവൺമെന്റ് പല സ്ട്രാറ്റജി കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സെൻട്രൽ ഗവൺമെന്റ് എടുത്ത പല സ്ട്രാറ്റജിയും അത് ഇംപ്ലിമെന്റേഷനിൽ വന്നെങ്കിലും അത് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരാളുടെ പേഴ്സണൽ അസറ്റ് ഒരു പരിധിക്ക് മേളിൽ ആർക്കും റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റത്തില്ല.
പക്ഷെ ഒരു കോർപ്പറേറ്റ് അസറ്റ് ആണെന്നുണ്ടെങ്കിലോ ബാക്കിയുള്ളതാണെങ്കിലോ അതിപ്പോ ഒരു വാലിഡേഷനിൽ കൂടെ നമുക്കത് പൂർണ്ണമായിട്ടും കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഒരു അസംഷൻ, ഒരു 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഒരു 10 കോടി ആൾക്കാരുടെ കയ്യിൽ മിനിമം 100 പവൻ വെച്ചുണ്ടെങ്കിലുള്ള അസ്യൂം ചെയ്തേ എത്രയായിരിക്കും അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി.
ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്?
ക്വാണ്ടിറ്റിയേക്കാൾ അപ്പുറം ഇത് പ്രൊജക്ഷൻ വാല്യൂ ആണ്. കാരണം അടുത്ത ഇന്നത്തെ 2024 2025 കാലഘട്ടങ്ങളിൽ ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യയുടെ ഒരു GDP rate എന്നത് 6.25 to 6.50 ആണ്, അല്ലെ? അടുത്ത 5 വർഷമോ അടുത്ത 10 വർഷമോ കഴിയുമ്പോൾ ഇപ്പൊ ഇരിക്കുന്ന ഗോൾഡ് എന്ന് പറയുന്ന അത്രയും ഫിനാൻഷ്യൽ അസറ്റ് എന്തായിരിക്കും ഉണ്ടാകുക? ഇതൊരിക്കലും മെഷർ ചെയ്യാൻ പറ്റില്ല. സോ അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഗോൾഡിന്റെ ശേഖരം കൂടുതലുള്ളത് ഹൗസ് ഗോൾഡ് ഇന്ത്യയിലാണെന്നുള്ള കാര്യം സിമ്പിൾ കോമൺ സെൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ
പക്ഷെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല, അല്ലേ?
അതെ, ശരി.
പക്ഷേ ഇന്ന് ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയെ ഉറ്റുനോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഗ്രോത്ത് ഫിനോമിനൽ ഗ്രോത്ത് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ട്രംപിന്റെ പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഇന്ത്യയെ വിറപ്പിക്കുമോ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എന്ത് വന്നു കഴിഞ്ഞാലും ഇന്ത്യയുടെ അസറ്റ് ഇന്ത്യയിലുള്ളിടത്തോളം കാലം ഇന്ത്യ ഒരു എന്താ പറയുക വലിയൊരു കമ്പോളമാണ്.
അതെ,
മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, അല്ലെ?
മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇപ്പം ചൈന ഇത്രയും വലിയ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന A grade, B grade, C grade ഇങ്ങനെ മൂന്നാല് കാറ്റഗറി പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ചൈന പോലും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന എവിടെയാണ്?
ഇന്ത്യയിലാണ്.
ഇന്ത്യയിലാണ്, അല്ലെ? സോ അപ്പം ഈ US അല്ല, ഇനിയിപ്പോൾ ഏത് രാജ്യം വന്നാലും ആർക്ക് എത്ര ഗോൾഡ് ശേഖരം ഉണ്ടെങ്കിലും അതുപോലെ ഒരു സംഭവമാണ് കോബാൾട്ട് എന്നറിയപ്പെടുന്നത്. അറിയാമോ?
ആ, കേട്ടിട്ടുണ്ട്.
കോബാൾട്ട് ഏറ്റവും കൂടുതൽ പല രാജ്യങ്ങളിൽ നിന്ന് അതുപോലെ എന്താ പറയുക UAE ആണെങ്കിലും പല രാജ്യങ്ങളും ഒരുപാട് മത്സരിച്ച് കോബാൾട്ടിനെ സ്വന്തമാക്കാൻ നോക്കുന്നു. ചൈനയൊക്കെ അതിന്റെ പുറകിലാണ്, അല്ലെ?
അതെ,
പക്ഷേ ദീർഘവീക്ഷണമുള്ള ഇന്ത്യയിൽ ഇന്ത്യ എല്ലാ മാസവും ഇത്ര ഗോൾഡ് ഇന്ത്യ മേടിക്കുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഓൾറെഡി അതിന് ബഡ്ജറ്റിംഗ് ഉണ്ട്. നല്ലൊരു എമൗണ്ട് ഗോൾഡ് ഇങ്ങോട്ട് മേടിക്കുന്നുണ്ട്. അതിനു പുറമെ ഈ ഹൗസ് ഗോൾഡും എടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഇന്ത്യയുടെ എത്താൻ സാധിക്കില്ല. അതെ, അതുകൊണ്ട് ഇപ്പൊ മാത്രമല്ല ഇന്ത്യയിലുള്ള ജനങ്ങൾക്കാണ് ഈ ഗോൾഡിനോട് ഏറ്റവും കൂടുതൽ ആകർഷണമുള്ളത്.
അതെ
അത് മറ്റൊരു വശമാണ്. ഇപ്പൊ ബാക്കിയുള്ള ഏതൊരു രാജ്യം എടുത്ത് നോക്കിയാലും അവർക്കൊന്നെങ്കിൽ പ്ലാറ്റിനം അല്ലെങ്കിൽ സിൽവറിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പം അവരുടെയൊക്കെ കയ്യിലുള്ളത് ഈ ഒരു മെറ്റലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇന്ത്യയിൽ ഇത്രത്തോളം ഈ ഒരു സ്വർണം ശേഖരം കൂടുതലാവാൻ കാരണം. മാത്രമല്ല ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, ചുരുങ്ങിയ കാലയളവിനകത്താണ് ഈ ഒരു 75 അല്ലെങ്കിൽ 78 എന്നുള്ളൊരു സർവ്വകാല റെക്കോർഡിലേക്ക് ഗോൾഡ് റേറ്റ് വന്നിട്ടുള്ളത് 2-3 മാസങ്ങൾക്ക് മുൻപ്. പക്ഷെ അതിനു മുൻപ് അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷം പിന്നിലേക്ക് നമ്മൾ നോക്കിയാൽ 35,000-ലും 30,000-ലുമായിരുന്നു ഗോൾഡ് റേറ്റ് നിന്നിരുന്നത്. ചിലപ്പോൾ ആവശ്യക്കാർ കൂടുന്നത് കൊണ്ടായിരിക്കാമോ ഇത്രയും പെട്ടെന്ന് ഈ ഒരു വലിയൊരു മാറ്റത്തിലേക്ക് വരാൻ കാരണം?
ഹർഷ, ഇപ്പൊ നമ്മളിപ്പോ പല സെഗ്മെന്റ് എടുക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖല എടുക്കുമ്പോൾ അതിനൊരു ഗ്രോത്ത് സ്റ്റേജ് നമുക്കറിയാം, ഗ്രോത്ത് റേഷ്യോ അറിയാം. ഏത് സെഗ്മെന്റ് എടുത്തു കഴിഞ്ഞാലും 200 to 300% growth ആണ് ഗോൾഡിനുള്ളത്, അല്ലേ?
അതെ,
അപ്പൊ നമ്മളിപ്പോ ഒരു 4 വർഷം മുൻപോ 5 വർഷം മുമ്പോ മേടിക്കുന്ന സമയങ്ങളിൽ ഗോൾഡിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും അതെ അതെ ഈവൻ അതിനൊരു 3 വർഷം പുറകിലോട്ട് ചിന്തിച്ചേ, വെറും 5000 രൂപയായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, അല്ലേ?
28-30 റേറ്റ് ആണ്. അതെ
സോ അപ്പോൾ ഈ ഗോൾഡിന്റെ ഒരു മാഫിയ എന്ന് പറയുന്നത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നും പറയാം, അല്ലെന്നും പറയാം. പുറമേയുള്ള ഒരുപാട് ബിസിനസ് ഓണേഴ്സ് പലരും പറയുന്ന സംഭവമാണ്, ഗോൾഡിന്റെ റേറ്റ് ബേസ് ചെയ്തിട്ടാണ് അന്നത്തെ ഓഹരി നിക്ഷേപം വരെയും കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലേ? അപ്പോ കഴിഞ്ഞ 2 ദിവസം ഗോൾഡൻ റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ ഗോൾഡൻ റേറ്റ് എവിടെ പോകും എന്നുള്ളത് നിങ്ങൾക്ക് അസ്യൂം ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മുകളിലത്തെ റേറ്റ് ആയിരിക്കും.
അതെ, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ ഗോൾഡ് എപ്പോഴും ഒരു റീ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രക്ചറിലുള്ള ഒരു ബിസിനസ് മോഡൽ തന്നെയാണ്. നമുക്കിപ്പോൾ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കുള്ള അസറ്റ് തന്നെയാണ് ഗോൾഡ്. അപ്പൊ ഇത് ഒരു വിഭാഗം മാഫിയ ഇതിനെ ക്ലോസ്ലി മോണിറ്റർ ചെയ്ത് പർപ്പസ്ഫുള്ളി കൊണ്ടുപോകുന്നതാണോ എന്ന് ക്വസ്റ്റ്യൻസ് പലരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഹർഷയുടെ അഭിപ്രായം?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാൾ മുൻപ് ഈ പറഞ്ഞ റേറ്റിന്റെ വ്യത്യാസം നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഈ ഒരു 2-3 മാസം മുമ്പ് 78 അല്ലെങ്കിൽ 79 ആയിട്ട് പിന്നീട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ സമയത്ത് ഈ എന്താ പറയാ, സാമ്പത്തിക വിദഗ്ധർ അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡിനെ ഇത്രത്തോളം ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന ആളുകൾ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇനിയും കുറയും, സ്വർണ്ണവില മുൻപത്തേതിൽ നിന്നും ഒരുപാട് താഴെ പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ആ ഒരു സമയത്തിന് വേണ്ടി കാത്തിരുന്ന ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു.
അതെ അതെ
ഈ അക്ഷയ തൃതീയ സമയത്തൊക്കെ സ്വർണം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്തൊക്കെ അങ്ങനെ വാങ്ങി തീരുമാനിച്ചിരുന്നിട്ട് ആ ഒരു ടൈം ആയപ്പോ വീണ്ടും ഉയർന്നു.
അതെ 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 അതെ
ആദ്യം ഒരു 200 കുറഞ്ഞു, 300 കുറഞ്ഞു. അപ്പൊ എല്ലാവരും വിചാരിച്ചാ കുറഞ്ഞു. ഇനി ഇന്നും വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം മുൻപ് കണ്ടതേ ഉള്ളൂ, സ്വർണ്ണവില ഇടിഞ്ഞു ഇടിഞ്ഞു എന്ന് കാണുമ്പോൾ സാധാരണക്കാർ വിചാരിക്കുന്നതാ വലിയ രീതിയിൽ കുറഞ്ഞു. ഇന്നും പലർക്കും അറിയില്ല 74-ലും 73-ലും നിന്നിട്ടാണ് ഈ ഒരു കുറവ് വരുന്നത് എന്നുള്ളത് തന്നെ.
അതെ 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 അതെ
സ്വാഭാവികമായിട്ടും ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഈ കുറഞ്ഞു, ഇനിയും കുറയും, ഇനിയും കുറയും എന്ന് പറഞ്ഞ് അതിനെ നിർത്തിയിട്ട് പിന്നീട് ഒറ്റ കൂടുതലായിരിക്കും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ കല്യാണങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പല പല നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ പൈസ ചെറിയ ചെറിയ എമൗണ്ട് കൂട്ടി വെച്ച് സ്വർണം വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ആ ഒരു ദിവസമായിരിക്കാം ഒറ്റയടിക്ക് 2000 അല്ലെങ്കിൽ 1000 ഒക്കെ കൂടുന്നത്.
അതെ
കൂടുമ്പം സർവകാല റെക്കോർഡിലേക്ക് എന്ന് പറയും. പക്ഷെ ഇങ്ങനെ പോയാൽ എത്രയൊക്കെ കൂടിയാലും എത്രയൊക്കെ എമൗണ്ട് കൂടിയാലും വീണ്ടും ജനങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെടും, അല്ലെങ്കിൽ വീണ്ടും അവരത് വാങ്ങിക്കാൻ തയ്യാറാകും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കില്ലേ ഇത്രത്തോളം എമൗണ്ട്. നമുക്കറിയാം ടാക്സ് ഒക്കെ തന്നെയും വലിയൊരു രീതിയിൽ പിടിച്ചിട്ടാണ് ഈ ഒരു സ്വർണം നമുക്ക് കിട്ടുന്നത്. സ്വാഭാവികമായിട്ട് പണിക്കൂലി പണിക്കുറവൊക്കെ കഴിയുമ്പോൾ എങ്ങനെ പോയാലും 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലാണ് ഒരു പവൻ സ്വർണം അല്ലെങ്കിൽ ഒരു പവന്റെ വളയോ മാലയോ വാങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ഇപ്പൊ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്.
അതെ
ഇത് നമ്മുടെ ജനങ്ങളെല്ലാവരും വാങ്ങിക്കും, വാങ്ങിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കില്ലേ?
അതെ, ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 10 വർഷം നോക്കുമ്പോൾ പല ജുവലറിയിലും പല സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതായത്
ഇതിപ്പോ ഇപ്പൊ ഞാനിത് ചോദിച്ചപ്പം എനിക്ക് കൂടെ മനസ്സിൽ തോന്നിയൊരു കാര്യം, രണ്ട് സാധനങ്ങളാണ് എത്രയൊക്കെ വില കൂടിയാലും വാങ്ങിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഒന്ന് സ്വർണവും രണ്ട് മദ്യവും.
അതെ അതെ
ഈ രണ്ട് സാധനങ്ങളും എത്ര കൂടിയാലും ജനങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു എമൗണ്ട് കൂടുതലായിട്ട് കുറയാതെ തന്നെ നിലനിൽക്കുന്നത്.
അതെ അതെ അതെ. മദ്യം എന്ന് പറയുന്ന, ആൽക്കഹോൾ എന്ന് പറയുന്നത് ഒരാൾക്കൊരു ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവമാണ്. അവരുടെ ഇമോഷണൽ ഫീലിങ്സോ അല്ലെങ്കിൽ അവർക്കൊരു വൈകാരികത അതിനോടൊപ്പം ഉണ്ട്.
അതെ
മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഡിഫറെന്റ് ആണ്. പക്ഷെ ഗോൾഡ് എന്ന് പറയുന്നത് മേടിച്ച് വച്ചാൽ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഭയങ്കര ഡിഫറെന്റ് ആണ്. അത് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ഗ്രോത്ത് ഉള്ളതാണ്. അപ്പം നമ്മൾ ഇന്നൊരു ഒരു 10,000 രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ അത് മിനിമം 50,000 തിരിച്ചു കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഈ ജുവലറീസിൽ ഈ അക്ഷയ തൃതീയയിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്, നിങ്ങൾ ഗോൾഡ് വാങ്ങിക്കൂ ഐശ്വര്യം കൊണ്ടുപോകൂ എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്. മേ ബി അത് വിശ്വാസത്തിന്റെ ഭാഗമാകാം. പക്ഷേ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിലും അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തപ്പോൾ സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാർ കമേഴ്ഷ്യലിയും സേവിങ്സ് ഓപ്ഷനും അത് മേടിച്ചു വയ്ക്കാറുണ്ട്, അല്ലേ?
അതെ
അപ്പോൾ 100% മലയാളികൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. എസ്പെഷ്യലി ഇന്ത്യക്കാരാണെങ്കിലും ബാക്കിയുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് മലയാളികൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. ഗോൾഡ് എന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അസറ്റാണ്. നോക്കൂ ഹർഷ, നിങ്ങൾ ഏത് ജുവലറി നോക്കിക്കോളൂ, ഓരോ മാസവും മന്ത്ലി പേയ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്ത് ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ചെയ്ത് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് മന്ത്ലി ഒരു 5Kയോ 2Kയോ 3Kയോ സ്പെൻഡ് ചെയ്ത് 12 മാസത്തെ സ്കീമിൽ. സോ 12 മാസം കഴിയുമ്പോൾ ഗോൾഡൻ റേറ്റ് എന്തായിരിക്കും? പക്ഷേ ഇന്നത്തെ റേറ്റിന് അവർക്ക് കിട്ടും.
അതെ,
അത് ജുവലറി സാധാരണപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
അത് വാങ്ങിക്കുന്ന സമയത്ത് പണിക്കൂലി ഉണ്ടാകില്ല, ആ ഒരു ഗോൾഡ് റേറ്റ് മാത്രം വെച്ച് വാങ്ങിക്കാൻ സാധിക്കും.
ഉണ്ടാകില്ല. അതെ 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 ഓൾമോസ്റ്റ് പലർക്കും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഗോൾഡ് ഇന്നും എന്നും എപ്പോഴും ഒരു ഡിമാൻഡുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. നന്ദി.